എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് എന്താണ് കൃഷി. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമുക്കറിയാം അഗ്രികൾച്ചർ. അഗ്രികൾച്ചർ എന്നുള്ളതിന്റെ അഗ്രി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കറിയാം കൾച്ചർ. കൾച്ചർ എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്, ആഹാര സമ്പാദന ഉപാധിയാണ്, അതോടൊപ്പം തന്നെ ബുദ്ധിയുടെ പരിണാമ വികാസ പ്രക്രിയയാണ്, അതോടൊപ്പം തന്നെ പഞ്ചമഹായജ്ഞവുമാണ്. പഞ്ചമഹായജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഭൂതങ്ങളെയും ആവാഹിച്ച് ചെയ്യുന്ന ഒരു വർക്ക്. അതായത് ആകാശം, വെള്ളം, വായു, ഭൂമി, ഇങ്ങനെ അഞ്ചെണ്ണത്തിനെയും നമ്മൾ ആവാഹിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൃഷി. അത് വായു, അഗ്നി. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ വേണ്ടതാണ് സൂര്യപ്രകാശം. പിന്നെ ഏറ്റവുമായിട്ട് വേണ്ടത് വെള്ളവും അതോടൊപ്പം തന്നെ ഭൂമി. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിടത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പഞ്ചമഹായജ്ഞമാണ്, അഞ്ച് ഭൂതങ്ങളെയും ആവാഹിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൃഷി. അതുകൊണ്ട് തന്നെ അതിലെ യജ്ഞാചാര്യൻ കൃഷിക്കാരനാണ്. ആരോഗ്യമുള്ള മണ്ണ് ആദ്യമേ ഉണ്ടാക്കുക. അതായത് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിലുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, രാസകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളയെ ആശ്രയിച്ച് ചെയ്യുന്ന കൃഷിയാണ്. വിളയ്ക്ക് എത്ര വേണം വേണം അത്രയും മാത്രം നമ്മൾ കൊടുത്തു കൊടുത്ത് ചെയ്യുന്ന ഒരു കൃഷി. എന്നാൽ ജൈവ കൃഷി എന്ന് പറയുന്നത് മണ്ണിനെ ആശ്രയിച്ചാണ്. മണ്ണിനെയാണ് നമ്മൾ ആദ്യമേ തന്നെ ശരിയാക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആരോഗ്യമുള്ള മണ്ണ്, അതിൽ ആരോഗ്യത്തോടെ വളരുന്ന സസ്യം, അതിലെ പോഷകമൂല്യമുള്ള ഭക്ഷണം എന്ന് പറഞ്ഞത്. അതായത് മണ്ണാണ് ആദ്യം നമ്മൾ ശരി. പലരുടെയും വിചാരം ജൈവ കൃഷിയും പാരമ്പര്യ കൃഷിയും ഒന്നാണെന്നാണ്. പക്ഷെ ജൈവ കൃഷി വേറെ, പാരമ്പര്യ കൃഷി വേറെ. പാരമ്പര്യ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ജൈവ വളങ്ങളും അതുപോലെ പച്ചില, ചാണകം ഇതെല്ലാം കൂടി കൂട്ടി ആഡ് ചെയ്ത് ചെയ്യുന്ന ഒരു കൃഷി എന്നുള്ളതേ ഉള്ളൂ പാരമ്പര്യ കൃഷി. അതാണ് നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന വന്നിരുന്നത്. അതാ അതുകൊണ്ട് സാധാരണമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവരെയും തീറ്റിപ്പോറ്റാൻ പറ്റൂലെന്നുള്ള സത്യം തന്നെ. എന്നാൽ ജൈവ കൃഷി എന്ന് പറയുന്നത് ഒരു പുതുയുഗ കൃഷിയാണ്. മനസ്സിലായോ? അതായത് അതിന്റെ ഇക്കോളജിയെ, അതിനൊരു ശാസ്ത്രമുണ്ട്, ഇക്കോളജി. അതായത് ഇക്കോളജിയെ കയ്യിലെടുത്ത് ചെയ്യുന്ന ഒരു കൃഷിയാണ്. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജീവനെ ആധാരമാക്കിയുള്ള ഒരു കൃഷിയാണ് ജൈവ കൃഷി. അതായത് മണ്ണിന് ജീവൻ കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു കൃഷിയാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ മണ്ണ് ഒരുക്കേണ്ടത്. അപ്പൊ ജൈവ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിന് കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. ആദ്യമേ തന്നെ നമ്മൾ മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുക. അതുപോലെ തന്നെ മണ്ണിലെ കാർബൺ, ചെടികൾക്ക് വേണ്ട പ്രോട്ടീൻ, ചെടികൾക്ക് വേണ്ട യൂറിയ, ചെടികൾക്ക് വേണ്ട എല്ലാം, ചെടികൾക്ക് വേണ്ട ഫാറ്റ് എല്ലാം ജൈവ രീതിയിൽ കൊടുത്തുകൊണ്ട് വേണം ഒരു കൃഷി ചെയ്യാൻ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു മണ്ണിന്റെ പി എച്ച്. അപ്പൊ പി എച്ച് എന്താണെന്ന് മനസ്സിലാക്കണം. പി ഹൈഡ്രജന്റെ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ് പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത്. അതൊരളവുകോലാണ്.
ആണ്. അതിനകത്ത് സീറോ മുതൽ പതിനാല് വരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാണ് സെൻട്രൽ നില, അതായത് ഏഴെന്ന് പറയുന്നത് ന്യൂട്രൽ നില. ഏഴിൽ കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് മനുഷ്യ ശരീരത്തിന്റെ രക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് മൂന്ന് നാലിനും ഏഴ് പോയിന്റ് നാല് അഞ്ചിനും ഇടയ്ക്കാണ്. ശരിക്കും ലിറ്റിൽ ആൽക്കലൈൻ ആണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മത്സ്യം വെള്ളത്തിൽ വളരാനായിട്ട് വെള്ളത്തിന്റെ പി എച്ച് ഏഴായിരിക്കണം. അതുപോലെ തന്നെ കൃഷിയിടത്തിൽ നല്ല രീതിയിൽ ഒരു പ്ലാന്റ് വളരണമെങ്കിൽ ആ മണ്ണിന്റെ പി എച്ച് സെവൻ ആയിരിക്കണം. അപ്പൊ സെവന്, അപ്പൊ എന്തിനാണ് ഈ സെവന് കൊണ്ടുവരണേ എന്ന് ചോദിച്ചേക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സെവൻ എന്ന് പറയുന്ന ആ ഒരു പി എച്ചിൽ മാത്രമേ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള സൂക്ഷ്മജീവികൾ വളരുള്ളൂ. അപ്പൊ സൂക്ഷ്മജീവികളുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടുന്ന വളത്തെ ഒരു കാരണവശാലും ചെടികൾ ഡയറക്റ്റ് എടുക്കത്തില്ല. അതിനെ സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് മണ്ണിനോടും വെള്ളത്തോടും ചേർത്ത് ചെടികൾക്ക് എടുക്കത്തക്ക രീതിയിലാക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് ചെടികൾ അത് എടുക്കുന്നത്. അപ്പോ ആ സൂക്ഷ്മജീവികൾ വളരാനായിട്ട് മണ്ണിന്റെ പി എച്ച് ഏഴായിരിക്കണം. അല്ലാതെ ഇപ്പോ ആറിൽ വളരുന്ന വേറൊരു പറ്റം ഉണ്ടാവും, അഞ്ചിൽ വളരുന്ന വേറൊരു പറ്റം ഉണ്ടാവും, നാലിൽ വളരുന്ന വേറൊരു പറ്റം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മണ്ണെടുക്കുവാണെങ്കിൽ മണ്ണിന്റെ പി എച്ച് മുഴുവൻ നാല് പോയിന്റ് അഞ്ച്, എവിടെ നോക്കിയാലും നാല് പോയിന്റ്. ആ നാല് പോയിന്റ് അഞ്ചിൽ വളരുന്നത് മുഴുവൻ ഫംഗസ്, ബാക്ടീരിയ, വൈറസ് ഇതുപോലെയുള്ള ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികളാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ചെടികൾക്ക് പല പല രോഗങ്ങൾ വരുന്നത്, ഇല്ലേ? എപ്പോഴും രോഗം. നമ്മളിങ്ങനെ രോഗങ്ങൾ വരുമ്പോ എന്ത് ചെയ്യും? എന്തെങ്കിലും ഫംഗിസൈഡോ എന്തെങ്കിലും അല്ലെങ്കിൽ ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള എന്തെങ്കിലും അടിച്ചു കൊടുക്കും. ഇതിങ്ങനെ അടിച്ചു കൊടുത്താലും താൽക്കാലിക പരിഹാരം എന്നല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന്റെ പി എച്ച് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് വീണ്ടും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കൃഷി, അത് ജൈവ കൃഷി ആയിക്കോട്ടെ, രാസവള കൃഷി, ഏത് കൃഷിയിലും നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്തില്ലെങ്കിൽ അവിടെ വളരുന്ന മുഴുവൻ ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികളായിരിക്കും. അപ്പൊ സൂക്ഷ്മജീവികളുടെ പ്രാധാന്യം മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പി എച്ച് സെവൻ ആക്കുക. അപ്പൊ പി എച്ച് സെവൻ ആക്കാനായിട്ട് പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കുമ്മായമാണ്, അല്ലേ? ഈ കുമ്മായം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചില ചില പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം, നമ്മൾ ആദ്യം തന്നെ കുമ്മായം മണ്ണിലേക്ക് ഇടുമ്പോൾ ഓൾറെഡി മണ്ണിൽ കിടക്കുന്ന വളം മുഴുവൻ നിർവീര്യമായി പോകും. മനസ്സിലായോ? പിന്നെ നമ്മൾ ആദ്യം തൊട്ട് തുടങ്ങണം. നിങ്ങൾക്ക് ചെയ്യുന്നവർക്കറിയാം, എപ്പോഴും പറയും ഇല്ലേ, കുമ്മായം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം തൊട്ട് ആദ്യം തൊട്ടാ തുടങ്ങണം. കാരണം ഓൾറെഡി അവിടെ കിടക്കുന്ന വളം മുഴുവൻ നിർവീര്യമായി പോവുക ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, മണ്ണിലെ സൂക്ഷ്മജീവികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള എല്ലാ സൂക്ഷ്മജീവികളും അവിടെ ചത്തുപോകുന്നു. അതോടൊപ്പം തന്നെ കുമ്മായത്തിന് ചൂടാണ്, വേര് വെന്തു പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കുമ്മായം ഇടുമ്പോൾ പെട്ടെന്ന് പി എച്ച് കൂടി കൂടി ഒരു പി എച്ച് ഞാൻ പറഞ്ഞു പതിനാല് വരെയാണ്, നമുക്ക് വേണ്ടത് സെവൻ ആണ്. അപ്പൊ കൂടി കൂടി ഒരു പന്ത്രണ്ടിലേക്കൊക്കെ പോകുന്നു. ഇത് ചെടികൾക്ക് ഷോക്കാണ്. പിന്നെ അത് പെട്ടെന്ന് തന്നെ താന്ന് താന്ന് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആവുമ്പോഴേക്കും നമ്മൾ നേരത്തെ എത്രയിലിരുന്നോ അത്രയത്തിൽ വന്നങ്ങ് നിൽക്കും.
ആണ് ഈ കുമ്മായം ഇട്ടാലുള്ള ചില ദോഷഫലങ്ങൾ. അപ്പൊ ഇതിന് പകരമായിട്ട് കുമ്മായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പൊ കാൽസ്യം ഓക്സൈഡ് അതിനകത്ത് വെള്ളം ചേർക്കുമ്പോൾ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആവും. ഈ കുമ്മായത്തിന് പകരം ഇന്ന് നമുക്ക് ഈ ജൈവ കർഷകരും എല്ലാവരും ഏറ്റവും കൂടുതൽ സമ്മതിച്ചിരിക്കുന്ന ഒന്നാണ് കാൽസ്യം കാർബണേറ്റ്. അതായത് പച്ചക്കക്ക. നമ്മൾ ഈ കുമ്മായം ഉണ്ടാക്കുന്ന കക്ക തന്നെ ചൂളയിൽ വെച്ച് അത് നീറ്റാതെ ഡയറക്റ്റ് പൊടിച്ചെടുക്കുന്നു. അതാണ് പച്ചക്കക്കാപ്പൊടി, കാൽസ്യം കാർബണേറ്റ്. ഈ കാൽസ്യം കാർബണേറ്റ് മണ്ണിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിന്റെ പി എച്ച് ഗ്രാജുവൽ ആയിട്ട് കൂടി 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 സെവനിലാവുമ്പോ അത് അവിടെ നിൽക്കും. സെവനിൽ തന്നെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു മറ്റേതാണ് പെട്ടെന്ന് കയറി അതുവരെ പോകും. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വർഷത്തേക്ക് അതങ്ങനെ നിന്നോളും. ഇത് ഈ പി എച്ചില് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷ്മജീവികൾ ഒന്നും നശിക്കൂല, അതൊക്കെ അവിടെ വളരുകയുള്ളൂ. മാത്രമല്ല ഇത് ഒരു ചൂടില്ല, നല്ല തണുത്തതാണ്, നമുക്കത് കൈകൊണ്ട് ഇരിക്കുമ്പോൾ അറിയാം. അതുകൊണ്ട് എപ്പോഴും ഏറ്റവും നല്ലത് നമുക്ക് പി എച്ച് ഏഴിൽ തന്നെ നിലനിർത്തി, അതോടൊപ്പം തന്നെ ഇത് ഒരു വർഷത്തേക്ക്, ഏതാണ്ട് ഒന്ന് ഒന്നേകാൽ വർഷത്തേക്ക് നമ്മൾ ഈ നമ്മളുടെ പി എച്ച് കാൽസ്യം കാർബണേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കും. അപ്പൊ ഈ കാൽസ്യം കാർബണേറ്റിനകത്ത് ഓർഗാനിക് കാർബണും അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങളും ചേർത്ത ഏറ്റവും വലിയൊരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഇവിടെയുള്ള. കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഏത് കൃഷി തുടങ്ങുന്നതിന് മുമ്പ്, പച്ചക്കറിയാവട്ടെ, പഴവർഗ്ഗങ്ങളാവട്ടെ, തെങ്ങാവട്ടെ, എന്താവട്ടെ, ഏത് കൃഷി തുടങ്ങുന്നതിന് മുമ്പും ആദ്യം വേണ്ടത് പി എച്ച് ബാലൻസ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് പി എച്ച് ബൂസ്റ്റർ. ഓക്കെ, ഈ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിച്ചാൽ ഒന്നൊന്നര വർഷത്തേക്ക് നമ്മൾ പി എച്ചിനെ പിന്നെ പേടിക്കണ്ട. പിന്നെ നമ്മൾ എന്ത് വളമിട്ടാലും ചെടികൾ എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ചെടികൾ എടുക്കുന്നത് സൂക്ഷ്മജീവികളാണ് എടുക്കുന്നത്. ഈ സൂക്ഷ്മജീവികൾ എന്താണ്? അത് മണ്ണിൽ പ്രവർത്തിക്കാനായിട്ട് ആ മണ്ണിൽ വേണം. കുമ്മായം ഇടുമ്പോൾ അതെല്ലാം ചത്തു. അപ്പൊ സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് അവിടെ മണ്ണിലേക്ക് ചെടി എടുക്കാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് പി എച്ച് ബൂസ്റ്റർ. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞു, മണ്ണിലെ കാർബൺ വേണം, ഓർഗാനിക് കാർബൺ. കാർബൺ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ഒരു കെമിക്കൽ നെയിമാണ്, പക്ഷെ അത് മറ്റൊന്നുമല്ല, അത് സസ്യജാലങ്ങളുടെ അവശിഷ്ടങ്ങളും അവ തന്നെയും ജീവജാലങ്ങളുടെ അവശിഷ്ടം. അപ്പൊ നമുക്ക് വേസ്റ്റ്, നമുക്ക് അതിന്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അതും അതോടൊപ്പം തന്നെ അവ തന്നെയും ചത്തു ചീഞ്ഞതെല്ലാം മണ്ണിൽ കിടക്കുന്നതാണ് ഈ ഓർഗാനിക് കാർബൺ എന്ന് പറയുന്നത്. അതായത് മണ്ണ് എപ്പോഴും കറുത്ത് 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 വരണം. കറുത്ത് കറുത്ത് എത്രത്തോളം മണ്ണ് കറുത്തിരിക്കുന്നു അത്രത്തോളം മണ്ണിന് വളക്കൂറുണ്ടാവും, ഫെർട്ടൈൽ ആയിരിക്കും. പക്ഷെ നമ്മുടെ മണ്ണൊക്കെ പലപ്പോഴും ചുമന്ന് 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 വരുന്നു. ഇത് എന്തുകൊണ്ടാണ്? അതിനകത്ത് ജൈവാംശമില്ല. ഈ ജൈവാംശം എത്രത്തോളം മണ്ണിലുണ്ടോ അത്രത്തോളം വേരുകൾക്ക് ഓട്ടം ഉണ്ടാവും, വേരോടും. ചെടികളിലെ വേരോട്ടം നല്ല രീതിയിൽ നടക്കും, സൂക്ഷ്മജീവികൾ അവിടെ വളരും. മാത്രവുമല്ല വെള്ളത്തെ പിടിച്ചു വെക്കാനുള്ള, അതായത് നമുക്കറിയാം ഈ ജൈവാംശം മണ്ണിലിടുമ്പോ അത് മണ്ണൊരു സ്പോഞ്ച് പോലെയാവും ഇല്ലേ?
മറ്റേ മണ്ണ് നോക്കുമ്പോൾ നല്ലോണം കട്ടിയായിട്ടിരിക്കും. പക്ഷേ നമ്മൾ ജൈവാംശം നിറയെയുള്ള മണ്ണ്, നമ്മൾ ജൈവാംശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാം കരിയില അതെല്ലാം അതെല്ലാം എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയോ നല്ല സ്പോഞ്ചി ആയിരിക്കും. അതപ്പോ അവിടെ വെള്ളത്തെ നല്ല രീതിയിൽ പിടിച്ചു വെക്കാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ അവിടെ നല്ലോണം സൂക്ഷ്മജീവികൾ വളരുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ചെടികളിൽ വേരോട്ടം ഉണ്ടാവുന്നു. ഇതിനെല്ലാം നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓർഗാനിക് കാർബൺ. മത്സ്യത്തിന്റെ വേസ്റ്റ് എല്ലാം കൊണ്ട് ഇട്ട് കൊടുക്കുക. പക്ഷേ കഴിയുന്നതും നമ്മൾ കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം കമ്പോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ കമ്പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഫാറ്റ് കിട്ടണം, ചെടികൾക്ക് വേണ്ട ഫാറ്റ്. ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചെടികളുടെയും ഇലകളുടെ മുകളിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വാക്സ് കോട്ടിംഗ് ഉണ്ടാവും. ഇതില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ മഴ പെയ്യുമ്പോൾ തന്നെ ഈ ഈ ഇലകളിലേക്ക് വെള്ളം അകത്തോട്ട് കയറി ഇലകൾ മഞ്ഞളിച്ച്, കണ്ടിട്ടില്ലേ പല ഇലകളും മഞ്ഞളിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ണിൽ വാക്സ് കോട്ടിങ്ങിൽ വാക്സ് ഇല്ല. വാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന കൊഴുപ്പാണ് കൊഴുപ്പ്. ഈ കൊഴുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവജാലങ്ങൾ ചത്ത് മണ്ണിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് കൊഴുപ്പ് മണ്ണിൽ കിട്ടുള്ളൂ. മനസ്സിലായോ? ഈ കൊഴുപ്പ് മണ്ണിൽ വേണം. ഈ കൊഴുപ്പ് കിട്ടാനായിട്ട് നമ്മൾ ജീവജാലങ്ങളുടെ വേസ്റ്റ് മണ്ണിൽ കൊടുക്കണം. അപ്പം ഈ ജീവജാലങ്ങളുടെ വേസ്റ്റ് മണ്ണിൽ കൊടുത്ത് ഈ വാക്സ് കോട്ടിങ് ഇല്ലാതെ പറഞ്ഞാൽ leaf leaching leaf leaching leaf leaching എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അതിന്റെ അകത്തേക്ക് കയറി മഞ്ഞളിച്ച് ചെടികൾ തന്നെ ഉണങ്ങുക, അല്ലെങ്കിൽ മഞ്ഞളിച്ച് നിൽക്കുന്ന ഒരു പ്രവണത കാണും. അപ്പോൾ ഇതിനു വേണ്ടി മണ്ണിൽ കൊഴുപ്പിടും. പിന്നെ കൊടുക്കേണ്ടതാണ് യൂറിയ. യൂറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്ന്, അതല്ലെങ്കിൽ ഇപ്പൊ കോഴിക്കാഷ്ടത്തിലൊക്കെ ഒരു പോർഷൻ വൈറ്റ് കളർ കാണും ഇല്ലേ, നമ്മൾ നോക്കുമ്പോൾ കാഷ്ടങ്ങളിൽ അതൊക്കെ കോൺസെൻട്രേറ്റഡ് യൂറിയയാണ്. അപ്പൊ ചെടികൾക്ക് കൊടുക്കേണ്ട മറ്റൊന്നാണ് യൂറിയ. പിന്നെ കൊടുക്കേണ്ടതാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം പിണ്ണാക്കുകളിൽ നിന്നാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് പ്രോട്ടീൻ. അപ്പം തന്നെ മാംസ മാംസത്തിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് പ്രോട്ടീൻ. അപ്പൊ ഇതെല്ലാം, അതായത് പ്രോട്ടീൻ വേണം, അതുപോലെ തന്നെ ഫാറ്റ് വേണം, അതുപോലെ തന്നെ ഓർഗാനിക് കാർബൺ വേണം, അതുകൾക്ക് ചെടികൾക്ക് വേണ്ട യൂറിയ വേണം. ഇതെല്ലാം കൂടി ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സമ്പൂർണ്ണ വളമാണ് നമ്മുടെ ബയോ പവറും അതോടൊപ്പം തന്നെ ഭൂമിത്രയും. ഇത് രണ്ടിലും ഇതെല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഇത്. കാരണം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ചെമ്മീന്റെയും മീന്റെയും വേസ്റ്റ് കംപ്ലീറ്റ് കമ്പോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നു. മൂന്ന് തരം പിണ്ണാക്ക് പ്രോട്ടീൻ കിട്ടാൻ പുങ്ങാമിയ, മരോട്ടി, നീ ഇവ ചേർക്കുന്നു. അതോടൊപ്പം തന്നെ സീവീഡ് ജെൽ എന്ന് പറയും, അതായത് സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ട്. കടലിലാണ് എല്ലാവിധ എല്ലാം ഒഴുകി, വെള്ളം ഒഴുകി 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 കടലിലാണ് ചെന്ന് ചേരുന്നത്. ഈ കടലിലാണ് എല്ലാവിധ സൂക്ഷ്മ മൂലകങ്ങളും. അപ്പം കടലിലെ തന്നെ ഒരു പ്രത്യേക സർഗാസം സീവീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പായലുണ്ട്. ഈ പായലിൽ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഉള്ളതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രാഥമിക മൂലകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാസ്യം. പിന്നെ അടുത്ത ലെവലിൽ വേണ്ടതുണ്ട് ദ്വിതീയ മൂലകങ്ങൾ എന്ന് പറയുന്നത്. അത് കാൽസ്യവും മഗ്നീഷ്യവും സൾഫറുമാണ്. അപ്പൊ ഈ പറഞ്ഞ കാൽസ്യം തന്നെയാണ് നമ്മൾ പി എച്ച് ബൂസ്റ്ററിനകത്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ പിന്നെ മഗ്നീഷ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഡോളമൈറ്റ് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. അതുപോലെ സൾഫർ, ഇതെല്ലാം ദ്വിതീയ മൂലകം. ഇത് കൂടാതെ കുറേ സൂക്ഷ്മ മൂലകങ്ങൾ വേണം. സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മതി, പക്ഷെ അത് നിർബന്ധമായിട്ടും വേണം. നമ്മുടെ മണ്ണിലൊക്കെ ശരിക്കും ബോറോൺ പോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങൾ വളരെ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം പലപ്പോഴും ഈ തേങ്ങയൊക്കെ അകത്ത് കായില്ലാതെ വരിക, അല്ലെ ഡിഫോമിറ്റി, അതായത് ശരിക്കും ഷേപ്പ്ലെസ് ആയിട്ട് വരിക. പല ചെടികളുടെയും വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ നോക്കുമ്പോൾ ഷേപ്പ്ലെസ് ആയിട്ട് വരുന്നു. അതൊക്കെ ഈ ബോറോണിന്റെ ഡെഫിഷ്യൻസിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാണുന്ന പൊട്ടാസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. നല്ല രീതിയിൽ പൂക്കത്തില്ല, നൈട്രജൻ കൂടി പല ജാതി മരമൊക്കെ വലിയ മരമായിട്ട് ഇങ്ങനെ നിൽക്കും, ഭയങ്കര പന്തലിച്ച്, പക്ഷെ അതിനകത്ത് ഒറ്റ പൂവില്ല, കായുമില്ല, ഇല്ലേ? ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അതിനകത്ത് പൊട്ടാസ്യം ഇല്ല. പൊട്ടാസ്യം ഇട്ട് കൊടുക്കണം, നൈട്രജന്റെ കുറയ്ക്കണം. കുറേ ജൈവാംശം കുറേ മണ്ണിൽ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നൈട്രജൻ കുറേ കിട്ടും, പക്ഷെ പൊട്ടാസ്യം ഇല്ല. അപ്പൊ നൈട്രജന്റെ ഇത് കുറച്ചിട്ട് പൊട്ടാസ്യത്തെ ഇട്ട് കൊടുത്താലേ അത് പൂത്ത് കായ്ക്കുള്ളൂ. മനസ്സിലായോ? പിന്നെ നമുക്ക് ചെടികളിൽ നല്ല രീതിയിൽ പൂക്കാനുള്ളതുണ്ട്, പൂ പൊഴിയാതിരിക്കാനുള്ളതുണ്ട്, കായ്ക്കാനുള്ളുണ്ട്, കാ പൊഴിയാതിരിക്കാനുള്ളുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ചെടികളിൽ നല്ല രീതിയിൽ ഇലകൾ വന്നു. ഇനി ഇലകൾ വന്നു കഴിയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ എന്താ? ഒരു ചെടി നല്ല രീതിയിൽ വളർന്നു കഴിയുമ്പോൾ എന്താ സാറേ നമ്മൾ ഉദ്ദേശിക്കുന്നത്? പിന്നെ അടുത്തത് ഏതാ? പൂക്കണം. അതെ, പൂക്കണം. ചെടി പൂത്ത് കിട്ടണം നമുക്ക്, അല്ലേ? ആ പൂക്കാനായിട്ട് നമുക്ക് കൊടുക്കേണ്ട പ്രോട്ടീൻ ആണ് കേട്ടോ. പ്രോട്ടീൻ കൊടുക്കണം. ഈ പ്രോട്ടീൻ ആണ് നമ്മുടെ കയ്യിലുള്ളത് അമിനോ എന്ന് പറയുന്നത് കേട്ടോ. ഈ അമിനോ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഏത് ചെടിയും കാലവും അതോടൊപ്പം തന്നെ പ്രായവുമായിരിക്കണം. അതായത് ഞാൻ കാലം എന്ന് ഉദ്ദേശിച്ച് ഓരോ ചെടികളും പൂക്കാനായിട്ടുള്ള ഓരോ സീസൺ ഉണ്ട്. ഇപ്പൊ മാവിനാണെങ്കിലും നമുക്കറിയാം, പ്ലാവിനാണെങ്കിലും അറിയാം, എല്ലാത്തിനും ഓരോ സീസൺ ഉണ്ട്. ആ സീസണും ആയിരിക്കണം, അതോടൊപ്പം തന്നെ പ്രായവും. അമിനോ കൊടുത്തു കഴിഞ്ഞാൽ ചെടി എന്തായാലും പൂത്തിരിക്കും, പൂത്ത് നിറച്ച് പൂത്തിരിക്കും. നമ്മൾ പക്ഷേ ഈ പൂത്ത് കഴിഞ്ഞിട്ട് ഓർക്കും, അയ്യോ ചെടി പൂത്തല്ലോ എന്ന് ഓർത്ത് വെറുതെ ഇരുന്നാ പൂ മുഴുവൻ എന്ത് പറ്റും? പൊഴിഞ്ഞു പോകും. അപ്പൊ നമ്മൾ പൊഴിയാതിരിക്കാനുള്ളത് കൊടുക്കണം. ചെടികളിലെ പൂക്കൾ പൊഴിയാതിരിക്കാനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് സൂക്ഷ്മ മൂലകങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ കൊടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, കടലിൽ നിന്നെടുക്കുന്ന സർഗാസം സീവീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം പായലിലാണ് ഈ സൂക്ഷ്മ മൂലകങ്ങൾ മുഴുവനുള്ളതായിട്ട് ഓർഗാനിക്കായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സൂക്ഷ്മ മൂലകങ്ങളുടെ സീവീഡ് ജെൽ ചെടികളിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും അതിൻ്റെയൊക്കെ അളവുകൾ കൃത്യമായിട്ട് പറയും. അത് ഇത്രയും തന്നെ നമുക്ക് ഈ ലിക്വിഡ് വളങ്ങളെല്ലാം മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളം, വളരെ കുറച്ച് മതി. മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളുടെ അടിയിൽ ഇലകളുടെ അടിയിൽ സ്റ്റൊമാറ്റ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. സ്റ്റൊമാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സുഷിരങ്ങളാണ്. ഈ സുഷിരങ്ങളിൽ കൂടിയാണ് നമ്മൾ കൊടുക്കുന്ന വളത്തെ ചെടി വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ മാഡം പറഞ്ഞില്ലേ, ഇപ്പോൾ സ്പ്രേ ചെയ്ത് ചെയ്യാം. സ്പ്രേ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും. അപ്പോൾ ഈ സ്റ്റൊമാറ്റ വഴി ചെടികൾ നമ്മുടെ വളത്തെ വലിച്ചെടുക്കുന്നു. അതിന് കൊടുക്കുന്നതാണ് സീവീഡ് ജെൽ, ചെടികളിലെ സൂക്ഷ്മ മൂലകം. ഇതിന്റെ തന്നെ ഒരു എക്സ്ട്രാക്ട് വന്നിട്ടുണ്ട്, സീസൈം ഉണ്ട്, അതും സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ടാണ്. അപ്പം പൂത്ത് നിൽക്കുന്ന ഏത് ചെടികളിലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൾ കായായി. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു എഴുപത് ശതമാനത്തോളമൊക്കെ നമുക്ക് മാക്സിമം കിട്ടുള്ളൂ. ഒരു മുപ്പത് ശതമാനം സ്വാഭാവികമായി പൊഴിച്ചിലുണ്ട് കേട്ടോ ഏത് ചെടികൾക്കും, അത് സ്വാഭാവികമാണ്. അപ്പൊ ഈ എഴുപത് ശതമാനത്തോളം നമുക്ക് കായായിട്ട് കിട്ടാനായിട്ട് നമ്മൾ സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ട് കൊടുക്കണം. ഇത് തന്നെ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങളുടെ എക്സ്ട്രാക്റ്റ് ആയിട്ട് വരുന്ന ഒന്നുണ്ട് മൈക്രോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വളമായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ഈ സാധനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അമിനോ ഉണ്ട്, മൈക്രോ ഉണ്ട്, സിവീഡ് ഉണ്ട്, ഫൾവിക് ഉണ്ട്, ക്യൂമിക് ഉണ്ട്, ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കൂട്ടുണ്ട് ഓർഗാനിക് മിക്സ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ഈ ചെടികളിൽ ഏത് പച്ചക്കറി നടുന്നവർ, നിങ്ങളെല്ലാവരും പച്ചക്കറി നടണം, അതാണ് ഞാൻ പറഞ്ഞത്. അത് എല്ലാവരും ചെയ്യുക. ചെയ്യുമ്പോൾ ഞാൻ ഓർഗാനിക് മിക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ ചെടിക്ക് പെട്ടെന്ന്, ശരിക്കും നമ്മൾ ഈ ചീരയൊക്കെ ഉണ്ടല്ലോ, ചീരയിലൊക്കെ ഇതങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വലിയ ഇലകളായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള പി ജി ആർ എന്ന് പറയും, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് ആണ് ഉള്ളത്. ഇപ്പൊ ഇനി മാത്രമല്ല, പലപ്പോഴും പല ചെടികളിലും നമ്മൾ നോക്കുമ്പോഴത്തേക്കും മഞ്ഞളിച്ച്, അതായത് ഫംഗസ് ബാധയാണ്, മനസ്സിലായോ? മഞ്ഞളിച്ച് പോവുക, ഉണങ്ങിപ്പോവുക, അതുപോലെ തന്നെ ജാതിയിലൊക്കെ തലമുടി നാര് പോലെ വന്നു വരിക, അതുപോലെ കൂട് കെട്ടി നശിച്ചു പോവുക, അതുപോലെ തന്നെ ചെഞ്ചീരൊലിപ്പെന്ന് പറയും, ചില ഭാഗങ്ങളിൽ നിന്ന് വിള്ളലുണ്ടായി പുറത്തേക്ക് ചില ജെല്ല് പോലെ പുറത്തേക്ക് വരിക, അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ മണ്ണിന്റെ പി എച്ച് കുറയുമ്പോൾ അവിടെ വളരുന്ന ഫംഗസുകൾ വഴി ഉണ്ടാകുന്നതാണ്. ഈ ഫംഗസുകളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ ക്യൂർ പ്ലസ്. ഓക്കെ, ഈ ക്യൂർ പ്ലസ് വെറും അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള റേഷ്യോ കലക്കിയിട്ട് സ്പ്രേ ചെയ്തെടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഈ ഫംഗസ് എല്ലാം ചത്തു. പലപ്പോഴും എല്ലാവരും ചെയ്യുന്ന ബോർഡോ മിശ്രിതമാണ് അല്ലേ? ഈ ബോ പലപ്പോഴും എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ ബോർഡോ മിശ്രിതവും നമ്മുടെ ക്യൂർ പ്ലസും തമ്മിലുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള വ്യത്യാസം, ബോർഡോ മിശ്രിതം നമ്മൾ കൊടുക്കുമ്പോൾ അത് ഒരു കോൺടാക്ട് ഫംഗിസൈഡ്. കോൺടാക്ട് ഫംഗിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ കൊടുക്കുന്നോ അവിടെ മാത്രം മുട്ടുന്നിടത്തെ ഫംഗസ് ചാകും. പക്ഷേ ബാക്കി ഉള്ളത് ഇപ്പൊ മുട്ടാത്ത കുറെ സ്ഥലങ്ങൾ കാണുമല്ലോ, നമ്മളെപ്പോഴും അടിക്കുമ്പോൾ എല്ലാ ഭാഗത്തും എത്തണമെന്നില്ലല്ലോ, അപ്പൊ അവിടെ പിന്നെ ഉണ്ടായി വളരും. പക്ഷേ നമ്മുടെ ക്യൂർ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റമിക് ഫംഗിസൈഡ്, അതായത് ചെടി മൊത്തത്തിലെ വേരിൽ കൂടി അതിനെ വലിച്ചെടുത്ത് ചെടി മൊത്തത്തിലെ ഫംഗസിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ക്യൂർ പ്ലസ്. പിന്നെ ഇതെല്ലാത്തിനെയും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്പ്രേ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഈ സ്പ്രേ ചെയ്യുമ്പോൾ മണ്ണിലെ ഇലകളിലേക്ക് പറ്റി പിടിച്ചിരിക്കാനായിട്ട് അപ്സ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് വെറും മൂന്ന് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയാൽ മതി.
പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് വെറും മൂന്ന് എം എൽ ഒഴിച്ചിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ചെടിയിലേക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. ഇത് തന്നെയാണ് നമുക്കിപ്പം ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള കുറെ പ്രോഡക്റ്റുകൾ. രോഗമേതുമാകട്ടെ, പിന്നെ കീടമേതുമാകട്ടെ, ഏതിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സാധനമാണ് ഹോമിയോ അഗ്രോ കെയർ. മനസ്സിലായോ? ഇത് തെങ്ങിനൊക്കെ വളരെയധികം ഫേമസ് ആണ്, എല്ലാവരും കേട്ടും കണ്ടും മനസ്സിലാക്കി. ഇനിയിപ്പോ അഥവാ നിങ്ങളാരും ഇത് കേട്ടിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. തെങ്ങ് കൃഷിക്കും അതുപോലെ എല്ലാ വാഴ ഏത് കൃഷിക്കും കേടുകൾ വരാതിരിക്കുന്നു, രോഗങ്ങൾ വരാതിരിക്കുന്നു, ജനറലായിട്ടുള്ള ചെടിക്ക് ഹെൽത്ത് ഉണ്ടാവുന്നു, കായ്ഫലം കൂടുന്നു, അങ്ങനെ എല്ലാത്തിനും വേണ്ടി കൊടുക്കുന്ന ഒന്നാണ് എസ് പി സിയുടെ ഹോമിയോ അഗ്രോ കെയർ. ഈ ഹോമിയോ അഗ്രോ കെയറൊക്കെ ശരിക്കും രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് കൊടുത്താൽ മതി. അതിൻ്റെ ഉപയോഗക്രമമൊക്കെ നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ പറഞ്ഞു തരാം. പഞ്ചഭൂതങ്ങളിലെ ഒരെണ്ണം വെള്ളമാണ് അല്ലേ? ഈ വെള്ളം ശുദ്ധീകരിക്കണം. വെള്ളത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് വെള്ളത്തിലിപ്പം നമ്മുടെ കേരളത്തിലെ കിണറുകൾ നോക്കുമ്പം അഞ്ചിൽ താഴെയാണ് പി എച്ച്. അപ്പൊ പി എച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്പോർട്ടൻസ്. അപ്പൊ പി എച്ച് കൂട്ടാനായിട്ട് പി എച്ച് ഏഴിൽ തന്നെ നിലനിർത്താനായിട്ട് വെള്ളത്തിൽ കൊടുക്കുന്ന ഒന്നാണ് അക്വാ പി എച്ച് ബൂസ്റ്റർ. ഇത് കൊടുക്കുന്നത് മൂലം വെള്ളം തെളിയുന്നു, കലക്കൽ മാറുന്നു, പി എച്ച് ബാലൻസ് ആവുന്നു. അതോടൊപ്പം തന്നെ സൂക്ഷ്മ നമുക്ക് ഉപദ്രവകാരികളായ സൂക്ഷ്മ ജീവികൾ അവിടെ വളരാത്ത അവസ്ഥ വരുന്നു. ഹെവി മെറ്റൽസിനെ മണ്ണിലേക്ക് അടിയിലേക്ക് താത്തുന്നു. പലപ്പോഴും നമ്മൾ കുടിക്കുന്ന പല വെള്ളത്തിലും ഹെവി മെറ്റൽസ് ഉണ്ട്, ക്രോമിയം, ആഴ്സനിക് പോലെയുള്ള ഈ ഹെവി മെറ്റൽസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും, ഇപ്പൊ തന്നെ എല്ലാവിധ അസുഖങ്ങളും മനുഷ്യന് വരുന്ന ഒരുവിധം തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളുടെയും പ്രധാന കാരണം ഈ വെള്ളത്തെ വെള്ളമാണ്. അപ്പൊ വെള്ളത്തെ നമ്മൾ നല്ല രീതിയിലാക്കുവാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് അക്വാ പി എച്ച് ബൂസ്റ്റർ. ശരിക്കും ഒരു അന്തരീക്ഷത്തിലെ ഒരു എഴുപത്തെട്ട് ശതമാനത്തിനുള്ള നൈട്രജനെ വലിച്ച് നമ്മുടെ ചെടി നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് കൊടുക്കുന്ന ജീവാണുക്കൾ, നമ്മളൊന്നും ചെയ്യണ്ട, ഓർഗാനിക് ആയിട്ടുള്ള അതിലേക്ക് ആ ജീവാണുക്കളെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. എന്താ അതുങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ വലിച്ച് മണ്ണിലേക്ക് എടുത്ത് ചെടികൾക്ക് എടുക്കത്തക്ക രീതിയിൽ കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഹെക്ടറിലേക്ക് നാൽപ്പത് മുതൽ എൺപത് കിലോ വരെ നൈട്രജനെ കൊടുക്കാൻ പറ്റും ഈ ജീവാണുക്കളെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇത് നൈട്രജനെ കൊടുക്കുന്നുണ്ട്, ഫോസ്ഫറസിനെ കൊടുക്കുന്നുണ്ട്, അതുപോലെ സിങ്കിനെ കൊടുക്കുന്നുണ്ട്, പൊട്ടാസ്യത്തിനെ കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ ജസ്റ്റ് ജീവാണുക്കളെ കൊടുത്താൽ മതി. അത് അവിടെ കടന്ന് വളർന്ന് ആ ചെടികളിലെ എടുക്കാൻ പറ്റുന്നു. അപ്പൊ നൈട്രജൻ തന്നെ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ് എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ നൈട്രജന്റെ തന്നെ പലതരമുണ്ട്. അതായത് തായ് വേരുള്ളതിനുണ്ട്, നാര് വേരുള്ളതിനുണ്ട്, അതുപോലെ പയറുവർഗ്ഗങ്ങൾക്കുണ്ട്, ഒടിച്ചു കുത്തുന്ന ചെടികൾക്കുണ്ട്. അതിനെല്ലാത്തിനും അതിൻ്റെയൊക്കെ പേര് അസോഫൈല, അസറ്റോബാക്ടർ, അസിറ്റോബാക്ടർ, റൈസോബിയം എന്നൊക്കെയാണ് പേര്. അതിൻ്റെയൊക്കെ ആ ബാക്ടീരിയകളുടെ പേരാണ്. അപ്പൊ അതെല്ലാം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ജൈവ കൃഷിയുടെ ഒരു ഭാഗം തന്നെയാണ് ജീവാണുക്കൾ.
പിന്നെ നമുക്ക് ഫോസ്ഫറസിന്റെ ഫോസ്ഫേറ്റ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ, അതായത് നമ്മളിടുന്ന ഫോസ്ഫറസ് സൊല്യൂബിൾ ആകാതെ അവിടെ ഇവിടെ കിടക്കും, അതിനെ സൊല്യൂബിൾ ആക്കി കൊടുക്കുന്ന ബാക്ടീരിയ ഉണ്ട്, ഫോസ്ഫേറ്റ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ. പിന്നെ അതോടൊപ്പം തന്നെ പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ. പിന്നെ ചെടികളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക്, അതായത് ചെടികൾക്കുള്ള ബാക്ടീരിയ രോഗങ്ങൾക്കെല്ലാം ഉള്ള സ്യൂഡോമോണാസ് ഉണ്ട്, ഫംഗസ് രോഗങ്ങൾക്കുള്ള ഫംഗസ് ഉണ്ട്, ചില പലപ്പോഴും പല ചെടികൾക്കുള്ള ഫംഗസിനുള്ളതുണ്ട്, അതായത് വെർട്ടിസിലിയം ലെക്കാനി, അതായത് നമുക്ക് നമ്മുടെ ഫംഗസ് മാസ്റ്റർ എന്ന് പറയും. അതോടൊപ്പം തന്നെ ബിവേറിയ ബാസിയാന എന്ന് പറയുന്നത്, അതായത് ഗ്രീൻ ഗാർഡിയൻ. അതുപോലെ തന്നെ ചെടികൾക്ക് വരുന്ന ബി ടി ഗാർഡ്, ബാസിലസ് തുറിഞ്ചിയൻസ്, അതായത് ഈ ചിത്രകീടങ്ങൾ, അതോടൊപ്പം തന്നെ ശലഭ പുഴുക്കൾ, അവയ്ക്കൊക്കെ ഉള്ളതുണ്ട്. അതായത് എല്ലാ ഇൻസെക്റ്റുകൾക്കും ഉള്ള ജൈവ രീതിയിലുള്ള മാർഗങ്ങൾ നമുക്കുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ചെടികളിൽ വരുന്ന ഒരു ആന്റിബയോട്ടിക് ആയിട്ട് പ്രയോഗിക്കാനുള്ളുണ്ട്, നിമാവിരകൾക്കെതിരെ കൊടുക്കാനുള്ളുണ്ട്. അതോടൊപ്പം തന്നെ ചെടികൾക്ക് വേണ്ട എല്ലാ പ്രശ്നങ്ങൾക്കും, എല്ലാ ഫംഗസ്, ബാക്ടീരിയ, വൈറസ് രോഗങ്ങൾ, പിന്നെ കീടങ്ങൾ, എല്ലാത്തിനുമുള്ള പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നമ്മളുടെ പ്രോഡക്റ്റുകളെ കുറിച്ചും ജൈവത്തെക്കുറിച്ചും ഒരു ബ്രീഫ്. രാസവളം നമ്മൾ കൊടുക്കുമ്പോൾ ജൈവ കൃഷിയിൽ നമ്മൾ ജൈവ വളങ്ങൾ കൊടുത്തിട്ട് ഒരു ഇരുപത് ദിവസമെങ്കിലും ഗ്യാപ്പിട്ട ശേഷം മാത്രം രാസവളങ്ങൾ കൊടുക്കുക. അപ്പം പൊട്ടാഷ്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ ബോറോണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. നമുക്ക് അത് കൊടുക്കുന്നത് ആ സമയം നോക്കി, അതായത് ഇരുപത് ദിവസമെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുക.
ഇതിന് മുട്ടയും തെറ്റിയൊക്കെ ആയിട്ടുള്ള കായുണ്ട് ഇതിൽ. അഞ്ച് ജാതിയുണ്ട്.
ആ
മുട്ടയും തെറ്റിയ ഈ കൊല്ലം കായ്ച്ചില്ലല്ലോ, എല്ലായിടത്തും അങ്ങനെയാണെന്നാ തോന്നണേ എന്നും പറഞ്ഞ് ആ.
അല്ല, അത് അതിനാദ്യം നിങ്ങൾ മണ്ണൊന്ന് പരിശോധിക്കുക. ഏഹ് മണ്ണിന്റെ പി എച്ച് കുറയുവാണെങ്കിൽ ഇതുപോലെ പൊഴിച്ചിലുണ്ടാവും, അതായത് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസിയും വരും.